നമസ്കാരം. T Siddique M L A, കോൺഗ്രസിൻ്റെ നേതാവ്, ഇന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്ററാണ്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത അല്ലെങ്കിൽ വയനാട് തുരങ്കപാത, അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഒരു വലിയ പോസ്റ്റർ. ഫേസ്ബുക്കിലെ ഈ പോസ്റ്റിലൂടെയാണ് നമ്മൾ ഈ വീഡിയോ ആരംഭിക്കുന്നത്. ടി സിദ്ദിഖിൻ്റെ മണ്ഡലത്തിലെ സാധാരണ ജീവിതത്തെ തന്നെ ഉയർത്താൻ കെൽപ്പുള്ള ഒരു യാത്രാ സംവിധാനം രൂപപ്പെടുകയാണ്. മാത്രമല്ല, അത്തരം പരിപാടികളിൽ പ്രത്യേകിച്ച് വയനാട് ദുരന്തത്തിന് ശേഷം സിദ്ദിഖിൻ്റെ നിലപാട് നമ്മൾ തന്നെ ആഹ്ലാദത്തോടെ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് മണ്ഡലത്തിന് ഉപയോഗപ്രദമായ കാര്യങ്ങളിൽ അദ്ദേഹം നിലപാട് എടുക്കുന്നതിനെക്കുറിച്ച് ന്യൂസ് അറ്റ് ഹൗസിൽ തന്നെ നമ്മൾ ഒന്നിലധികം വീഡിയോകൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ അതിൻ്റെ മറ്റൊരു മാനം കൂടി പരിശോധിക്കാനാണ്. പ്രിയങ്ക ഗാന്ധിയും സിദ്ദിഖും ഈ പോസ്റ്ററിലുണ്ട്. പ്രിയങ്ക ഗാന്ധി അവരുടെ സമുന്നത നേതാവാണ്, വയനാടിൻ്റെ എം പിയാണ്. കേരളത്തിൽ സിദ്ദിഖിൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ നേതാവും ഒപ്പം മാധ്യമങ്ങളും വയനാട് തുരങ്കപാതയോട് സ്വീകരിച്ച സമീപനം ഈ ഘട്ടത്തിൽ, ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന ഘട്ടത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. ആദ്യം സിദ്ദിഖിൻ്റെയും നമ്മുടെ ആകെയും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തുരങ്കപാത പ്രഖ്യാപിച്ചപ്പോൾ നടത്തിയ പ്രതികരണം കാണാം. അദ്ദേഹം തുരങ്കപാത ഇവിടെ നടത്താൻ വിടില്ല എന്ന് നടത്തിക്കൊണ്ട് എന്ന് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം
പശ്ചിമഘട്ട മലനിരകൾ കേരളത്തിന്റെ പ്രകൃതി സമ്പത്തായ മലനിരകളെ തകർക്കാനും അതിന് തുരങ്കം വയ്ക്കാനും ഉള്ള പദ്ധതിയാണ് ടണൽ പ്രോജക്റ്റ്. വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്റ്റ്, അതിനെയൊക്കെ ഞങ്ങൾ എതിർക്കും, ശക്തിയായി ഞങ്ങൾ എതിർക്കും, ഒരു സംശയമില്ല.
എന്താ അല്ലേ, അന്ന് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറഞ്ഞു. ഇന്നിത് നിർമ്മാണ ഉദ്ഘാടനം നടത്തുമ്പോൾ അദ്ദേഹം കേരളത്തിലില്ല, അദ്ദേഹം ദുബായിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസുമായി ബന്ധപ്പെട്ട വലിയ ആ പ്രശ്ന പരിഹാരത്തിനായുള്ള അദ്ദേഹത്തെ നിയമസഭയിൽ എത്തിക്കാനുള്ള വലിയ പ്രചരണത്തിലാണ് പ്രതിപക്ഷം. അതിനുവേണ്ടി എന്തു വില കൊടുത്തും രാഹുലിനെ നിയമസഭയിൽ എത്തിക്കുമെന്ന് K P C president Sunny Joseph തന്നെ പ്രഖ്യാപിച്ച കാഴ്ച ഇന്നലെ കണ്ടു. അതിനുശേഷമുള്ള വി ഡി സതീശൻ്റെ ദുബായ് യാത്ര എന്താ എന്തിനായിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് ചില നേതാക്കൾ തന്നെ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ വിഷയം അതല്ല. കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതിനോട് ചേർത്ത് ഒരു സമീപനം കൂടി എടുത്തിരുന്നു തുരങ്കപാതയെക്കുറിച്ച്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. കേരളത്തിൽ എന്ത് നടന്നാലും എന്ത് നടക്കാൻ പോകുന്നു എന്ന് കണ്ടാലും അതെല്ലാം പിണറായി വിജയൻ്റെ മൂട്ടിൽ കൊണ്ട് കെട്ടി കത്തിക്കുന്ന പരിപാടി തുടങ്ങിയിട്ട് കുറേ കാലമായി. തുരങ്കപാതയും അമ്മാതിരി ഒരു അനുഭവത്തിലൂടെ കടന്നു വന്നിട്ടുണ്ട്. പിണറായി വിജയന് മാത്രമല്ലല്ലോ, നാട്ടുകാർക്കും ജീവിക്കണ്ടേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പദ്ധതി വരുമ്പോൾ ഉടനെ അതിനെ ഈ മട്ടിൽ കെട്ടി ദുർവ്യാഖ്യാനിക്കേണ്ട കാര്യമുണ്ടോ? തിരുവനന്തപുരത്തെയും ആലപ്പുഴയിലെയും കൊച്ചിയിലെയും മറ്റു പല ഇടങ്ങളിലെയും ജനങ്ങളുടെ ജീവിത നിലവാരത്തിനൊപ്പം വയനാട് പോലെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്കും മികവുറ്റ ജീവിതത്തിനായി മികവുറ്റ യാത്രാ സൗകര്യം ഉണ്ടാക്കണ്ടേ? അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പദ്ധതി വരുമ്പോൾ അതെല്ലാം അതുമാത്രം പരിസ്ഥിതി ആഘാതമുണ്ടാക്കും. ബാക്കിയിടത്തൊക്കെ നമുക്കൊക്കെ ജീവിക്കേണ്ടതാണ്, മുഖ്യധാരയിലെ നഗര ജീവിതങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അവിടെയൊന്നും പരിസ്ഥിതി പ്രശ്നങ്ങൾ കുഴപ്പമില്ല. അവിടെ കായലും നികത്താം, അവിടെ ഏത് മട്ടിലും യാത്ര ഉണ്ടാക്കാം. ആലപ്പുഴയിൽ വലിയ കായലുകൾക്കിടയിലൂടെ റോഡുണ്ടാക്കാം, അതൊക്കെ ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകാനും മറ്റിടത്തേക്കൊക്കെ പോകേണ്ടതാണ്. എന്നാൽ വയനാട്ടിലേക്ക് എന്തിനാണ് ഇത്, അവിടുത്തെ എന്താണ് ഇത്ര സ്പീഡ് എന്ന് ചോദിക്കുന്ന കാര്യമാണ്. അതെല്ലാം പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കും. തുരങ്കം ഞങ്ങൾ തന്നെ വെച്ചോളാം, നിങ്ങൾ തുരങ്കപാതയൊന്നും കൊണ്ടുവരണ്ട എന്ന സമീപനമാണ്. അങ്ങനെ ഒരു തുരങ്കപാതയ്ക്കെതിരെ വലിയ വാർത്താ ക്യാമ്പയിൻ നടത്തിയ മാധ്യമങ്ങളുടെ സമീപനം കൂടി വി ഡി സതീശൻ്റെ ആ വാക്കുകൾക്കൊപ്പം ചേർത്ത് വായിക്കണം. എന്നിട്ട് നമുക്ക് വീഡിയോയുടെ വിശകലനത്തിലേക്ക് പോകാം. ഒരു പൊതുവായ ഉദാഹരണമായി ഒന്നാം നിര ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ നടത്തിയ ഒരു ക്യാമ്പയിൻ വിശകലനത്തിൻ്റെ ഒരു ഭാഗം കാണാം. ചാനലിൻ്റെ എഡിറ്റോറിയൽ സ്വഭാവത്തിലുള്ള മലബാർ മാനുവൽ എന്ന പരിപാടിയിൽ തുരങ്കപാത പ്രഖ്യാപിച്ചതിന് ശേഷം ഉണ്ടായ വലിയ വാർത്തകളുടെയൊക്കെ തുടർച്ചയായി ഒരു വിലയിരുത്തൽ നടത്തി. അതിങ്ങനെയാണ്: മോദിയുടെ അടൽ തുരങ്കം നമ്മുടെ മുഖ്യമന്ത്രിക്ക് പെരുത്തു ബോധിച്ചു. അമ്മാതിരി തുരങ്കം ഇവിടെയും വേണം. വയനാട്ടിലേക്കൊരു തുരങ്കത്തിന് സ്കോപ്പുണ്ടത്രേ. വെറും ഏഴ് കിലോമീറ്റർ. വെറുമല്ല കേട്ടോ, പശ്ചിമഘട്ടം തുരക്കാൻ തന്നെ ധാരണയായി. അതിനായി സർവേ നടത്തിയോ? ഇല്ല. പാരിസ്ഥിതിക ആഘാത പഠനം കുച്ചുനഹി. എന്നാലും പദ്ധതി ഉദ്ഘാടനം കെങ്കേമമായി കൊണ്ടാടണം. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണോ വികസന മാനിയാണോ? രണ്ടായാലും പ്രായോഗികമാണോ എന്ന് പരിശോധിക്കപ്പെടണം. നടന്നാലും ഇല്ലെങ്കിലും ഇതിനായി പാഴാക്കുന്ന തുകയൊക്കെ പൊതുഖജനാവിൻ്റെ പണമാണ് എന്നോർക്കണം. രണ്ട് കൈയും നീട്ടി ഇതിനെ സ്വാഗതം ചെയ്തത് ചില രാഷ്ട്രീയക്കാർക്കൊപ്പം ക്വാറി മാഫിയ കൂടിയാണ്. ഈ സർക്കാർ ഉദ്ഘാടനം ചെയ്ത പ്രധാന പദ്ധതികളൊക്കെ ചാണ്ടി സർക്കാരിൻ്റെ വകയാണ്. സ്വന്തം വികസന പദ്ധതി എന്ന സ്വപ്നം ഇപ്പോഴും അകലെയാണ്. ആഞ്ഞു പിടിച്ചോ, വല്ലതും തടയാതിരിക്കില്ല എന്നാണ് മലബാർ മാനുവൽ എന്ന അവരുടെ എഡിറ്റോറിയൽ സ്വഭാവത്തിലുള്ള പരിപാടിയിൽ നാല് വർഷം മുമ്പ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പദ്ധതിക്കൊപ്പം മാനസികമായി നിൽക്കാൻ തയ്യാറാകുന്ന ആളുകൾക്കൊക്കെയുള്ള മുന്നറിയിപ്പാണ് ഇമാതിരി ക്യാമ്പയിനുകൾ. അതായത് അതിനെ അനുകൂലിക്കുന്ന നിങ്ങൾ ക്വാറി മാഫിയൻ്റെ ആളാണ് എന്ന് ആദ്യം പറയും. കാരണം ഇവരൊക്കെ ക്വാറി മാഫിയക്കാരാണ്, പിന്നെ ചില രാഷ്ട്രീയക്കാരുമാണ് എന്ന് പറയും. ഇല്ലെങ്കിൽ പിണറായി പക്ഷപാതികളാണ് എന്ന് പറയും. എന്നിട്ട് ആ തരത്തിലുള്ള ദുർവ്യാഖ്യാനം വേറെയും വരുത്തും. മാത്രമല്ല, ഇങ്ങനെ ഒരു പാത പരിസ്ഥിതിയെ ദോഷത്തിലാക്കുന്നതാണ്, അത്ര കഷ്ടപ്പെട്ടിട്ട് എന്താണ് ഇത് വരുന്നത്, പിന്നെ അടൽജി മോഡലിൽ ഇവിടെ വരുത്തുന്നു എന്നുള്ളതാണ്. അതായത് മോദി ചെയ്യുന്നത് നിങ്ങൾ പകർത്തി വെക്കുന്നു, അതൊന്നും ശരിയല്ല എന്നാണ് പറയുന്നത്. അവിടെ മോദിക്ക് ഇതൊക്കെ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, കേരളത്തിൽ അതൊന്നുമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് ഈ ഏഷ്യാനെറ്റിൻ്റെ പരിപാടിയിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് വോട്ടിൽ കണ്ണു നട്ടൊരു തുരങ്കം തിടുക്കപ്പെട്ട ഉദ്ഘാടനം എന്നതായിരുന്നു. ഇത് ഏഷ്യാനെറ്റിൻ്റെ മാത്രം വാർത്തയുടെ ഒരു ഭാഗമല്ല, ഇതെല്ലാത്തിൻ്റെ ഒരു പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു വാർത്ത എന്നുള്ള നിലക്കാണ്, ഒരു വിശകലനം, അവരുടെ അഭിപ്രായം എന്നുള്ള നിലക്കാണ് ഞാൻ അവതരിപ്പിച്ചത്. മറ്റ് ബഹുഭൂരിപക്ഷം ചാനലുകളും പത്രങ്ങളും ഇത് ഏറ്റെടുത്തിരുന്നു. പരമ്പരകൾ, തുടർ പരമ്പരകൾ, അനുബന്ധ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു. പാലക്കാട് കുതിരാൻ തുരങ്കമുണ്ടാക്കിയ യാത്രാ സൗകര്യം നമ്മുടെ മുന്നിൽ കിടക്കുമ്പോഴാണ് വയനാട് തുരങ്കപാതക്കെതിരായ ക്യാമ്പയിനും വന്നത്. എന്നാൽ എല്ലാം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇപ്പോൾ നടക്കുകയാണ്. ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ വയനാട്ടിലെ സാധാരണ ജനം എന്നും ചുരങ്ങളിൽ തളച്ചിടപ്പെട്ട ജനതയായി മാറാതിരിക്കാൻ ഈ തുരങ്കം വൈകിയായാലും സഹായിക്കും എന്നത് ഒരു വലിയ പ്രതീക്ഷയാണ്. തുരങ്കം യാഥാർത്ഥ്യമാകുമ്പോൾ പഴയ എതിർപ്പുകാരൊക്കെ തൽക്കാലം പത്തി മടക്കിയിട്ടുണ്ട്.
പ്രത്യേകിച്ചും ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന, അതായത് ഉരുൾപൊട്ടൽ യാഥാർത്ഥ്യമാണ്, പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള പരിഷ്കരണത്തോടു കൂടി ആ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഒരു പദ്ധതി കൊണ്ടുവരുന്ന ഇതിനുള്ള നിർദ്ദേശം പറയുന്നതിന് പകരം ആ ഉരുൾപൊട്ടൽ ഇവിടെ വരും, ഇത് പറ്റില്ല എന്ന് പറയും. നിലവിലെ റോഡ് ലേശം സൈഡിലേക്ക് കൂടി കാട് വെട്ടിത്തെളിച്ചാൽ തന്നെ ഇതുപോലെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. കേരളത്തിലെ കാര്യം പറയുമ്പോൾ അങ്ങനെയാണല്ലോ പറയാം, നിലവിലെ റോഡ് ലേശം സൈഡിലേക്ക് കൂടി മാറ്റിയ ബാക്കി എന്തിനാണ് ഇത്രയും വലിയ യാഥാ പിന്നെ സമാന്തര പാത എന്ന് ചോദിക്കും പോലെയാണ്. ഇനി എന്തെങ്കിലും അപകടമുണ്ടാകുന്നത് നോക്കി കാത്തിരിക്കുന്ന ചിലർ കൂടി ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഇടിച്ചിലും മണ്ണിടിച്ചിലൊക്കെ വരുമ്പോൾ ഇതാ ഇത് വേണ്ടെന്ന് ഞാൻ അന്നേരം പറഞ്ഞല്ലേ, അതല്ലല്ലോ അതിൻ്റെ പ്രശ്ന പരിഹാരം. ആ മണ്ണിടിയാതിരിക്കാനുള്ള നടപടി ചിലപ്പോൾ ഈ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടോ അല്ലെ നിർമ്മാണത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ തിരിച്ചറിഞ്ഞ് കറക്റ്റ് ചെയ്യുകയല്ലേ വേണ്ടത്. എന്തായാലും സിദ്ദിഖിൻ്റെ ഈ പോസ്റ്റർ പദ്ധതിയുടെ സ്വാധീനത്തെ വിലയിരുത്തുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിക്ക് കൂടി അതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട് എന്ന് ഈ പോസ്റ്ററിലൂടെ വ്യക്തമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്, അവിടുത്തെ ജനങ്ങൾക്കിടയിൽ അത്രമാത്രം സ്വാധീനമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ദേശീയ പ്രാധാന്യവും ചില്ലറയല്ല എന്നാണ്. ഈ ചെറിയ കേരളത്തിലെ ഒരു വലിയ ജനസാമാന്യത്തിനുതകുന്ന തുരങ്കത്തെക്കുറിച്ച് പല മാധ്യമങ്ങളും ഇപ്പോൾ തിരുത്തി ചിന്തിക്കുന്നുമുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ മുഖപ്രസംഗം ശ്രദ്ധേയമാണ്. ആ മുഖപ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. അതിൻ്റെ കണക്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. അതിന് അപ്പുറത്ത് എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ നീളുന്ന പാത, എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ഇരട്ട തുരങ്കം, ഓരോ മുന്നൂറ് മീറ്ററിലും അപ്രോച്ച് റോഡ്, ഇങ്ങനെ പല വിധത്തിൽ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് ആണ് നിർമ്മിക്കുന്നത്. ഇങ്ങനെ വിശദാംശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണ ചുമതലയുള്ള ആളുകളൊക്കെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഇതിൻ്റെ ഉപയോഗപ്രദമായ സാഹചര്യം എന്താണ് എന്ന് മുഖപ്രസംഗം പറയുന്നുണ്ട്. തുരങ്കപാത വഴി തുറക്കട്ടെ എന്നാണ് ആരോഗ്യകരമായൊരു സമീപനമാണ് മുഖപ്രസംഗത്തിലൂടെ മാതൃഭൂമി മുന്നോട്ട് വച്ചിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള വികസന പദ്ധതിയായാണ് മലയോര മേഖലയിലെ സാധാരണക്കാരൻ തുരങ്കപാതയെ കാണുന്നത്. വയനാടിൻ്റെ യാത്രാ പ്രശ്നമെടുക്കാം. താമരശ്ശേരി ചുരം ഇടിഞ്ഞതോടെ വഴിയടഞ്ഞ അവസ്ഥയിൽ കയറ കയറുന്നതേ ഉള്ളൂ. ബദൽ പാതകൾക്കായി നിർമ്മാണോദ്ഘാടനം വരെ കഴിഞ്ഞ പദ്ധതികൾ ഒരുപാടുണ്ട്. ചികിത്സാരംഗം ഇന്നും ശുഷ്കമായ വയനാട്ടിലെ സാധാരണക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രികളെയുമായി ആണ് ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത്. വിമാനത്താവളം, റെയിൽവേ യാത്ര തുടങ്ങിയ ആവശ്യങ്ങൾക്കും കോഴിക്കോട്ടെത്തണം. വയനാട്ടിൽ ഇതൊന്നുമില്ല. ഈ സാഹചര്യത്തിൽ ഒരു ബദൽ പാത എന്ന ചിന്ത അനിവാര്യമാണ്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട യാത്രാ സൗകര്യം ഒരുക്കാനായാൽ ജനം ഏറ്റെടുക്കും. വിഴിഞ്ഞം, വല്ലാർപ്പാടം തുറമുഖങ്ങളിൽ നിന്ന് ബാംഗ്ലൂരു വഴി ഉത്തരേന്ത്യയിലേക്കുള്ള ചരക്ക് ഗതാഗതത്തിലും സുപ്രധാന പങ്കുവഹിക്കും. കോഴിക്കോടിൻ്റെയും വയനാടിൻ്റെയും തനത് കാർഷികോൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ചും കാപ്പി, തേയില, കുരുമുളക്, വാഴപ്പഴം തുടങ്ങിയവയ്ക്ക് വിപണി കണ്ടെത്താനും പാത സഹായകരമാകും. ഇത് ശ്രദ്ധേയമായൊരു വിശദാംശമാണ്. അതായത് അവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ വരുമാനമുണ്ടാക്കാനുള്ള സാഹചര്യം കൂടി തെളിയും. നമ്മൾ പണ്ട് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ അപ്പം പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി കേരളയിൽ വരും. അപ്പം കൊച്ചിയിലേക്ക് ഒരുപക്ഷെ പയ്യന്നൂരിലെ ആൾക്ക് അപ്പം എത്തിക്കാൻ പറ്റും. ഇപ്പോൾ കോഴിക്കോട് വരെ രാവിലെ പുലർച്ചെയുള്ള ട്രെയിനിൽ എത്തിക്കുന്ന ഉണ്ണിയപ്പം കച്ചവടം ചെയ്യാൻ കൊച്ചി വരെ എത്തിക്കാം, അതിലും വലിയ മാർക്കറ്റിലേക്ക് എത്തിക്കാം എന്നുള്ള അതൊരു വസ്തുതാപരമായൊരു കാര്യമാണ്. അതുപോലെയാണ് വാഴപ്പഴം ത്തിന്റെ കാര്യം ഇവിടെ മാതൃഭൂമി പറയുന്നത്. മറ്റൊന്ന് ടൂറിസം രംഗത്തെ വളർച്ച. ടൂറിസം രംഗത്തും ഈ തുരങ്കപാതയിലൂടെ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. വികസന സ്വപ്നങ്ങൾക്കൊപ്പം തന്നെ പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഒന്നിൽ വരുന്ന തുരങ്കപാതയെ ചൊല്ലിയുള്ള പരിസ്ഥിതിവാദികളുടെ ആശങ്കകളും കണ്ടേ തീരൂ. ആശങ്ക കാണണം, അത് യാഥാർത്ഥ്യമാണ്, നിർമ്മാണത്തിൽ അത് കാണണം. പക്ഷേ ആ ആശങ്കകളുടെ അടിസ്ഥാനത്തിൽ ഇത് വേണ്ട എന്ന് പറഞ്ഞുള്ള ക്യാമ്പയിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നുള്ള സമീപനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇച്ഛാശക്തിയോടെ തുടർ പ്രവൃത്തികൾ നടക്കട്ടെ, സമയബന്ധിതമായി പൂർത്തിയാക്കുകയാണ് വെല്ലുവിളി. ഈ ഘട്ടത്തിൽ പദ്ധതി നിർമ്മാണ ഉദ്ഘാടനത്തിലേക്ക് കടക്കുമ്പോൾ മുൻ M L A George M തോമസിൻ്റെ ഇടപെടലുകൾ പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. പിന്നീട് വന്ന ലിൻഡോ ജോസഫും പദ്ധതിക്കായി മുൻകൈയെടുത്തു എന്നുള്ളതാണ് ഈ ആശങ്കകൾ പരിഹരിച്ച് പദ്ധതിയുടെ ആരാണ് ഇതിൻ്റെ മുന്നിൽ ഉണ്ടായത് എന്നൊക്കെയുള്ള വിശകലനങ്ങൾ. അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കുന്നില്ല. മാതൃഭൂമിയെ കുറിച്ച് നമ്മളിപ്പോൾ പറയുന്ന എഡിറ്റോറിയലിൻ്റെ പ്രസക്തി, ഒരു നാട്ടിൽ ആ നാട്ടിൻ്റെ മുന്നോട്ട് പോക്കിന് ഉപകാരപ്രദമായ അടിസ്ഥാന വികസനത്തിന് ആധാരമായ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അതിനെ നമ്മളെയൊന്നും ബാധിക്കില്ല. നമ്മളൊക്കെ നഗരത്തിൽ നല്ല സുഖമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ ഏതോ നാട്ടിൽ ആളുകൾ കുറച്ച് മെച്ചപ്പെട്ട യാത്രാ സൗകര്യത്തിലുള്ളൊരു വഴി തെളിയുമ്പോൾ അവിടെ പരിസ്ഥിതി ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പോയി നമുക്ക് സമരം ചെയ്യാം, മാസത്തിലോ രണ്ടോ മാസത്തിലോ ഒരിക്കൽ പോയി വേണമെങ്കിൽ നമ്മൾ സമരം ചെയ്യാം. നമ്മളെ നാട്ടിൽ ബാക്കിയെല്ലാം ഓക്കെയാണ് എന്നുള്ള അങ്ങനെയുള്ള സമീപനത്തിലേക്കാണ് പലപ്പോഴും മാധ്യമങ്ങളിൽ വന്ന് ഈ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുന്ന ആളുകൾ ശ്രമിക്കുന്നത്. അതിനപ്പുറത്ത് യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം വികസന പദ്ധതികൾക്ക്, അത് വികസനം എന്നുള്ളതിനപ്പുറത്ത് മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് അടിസ്ഥാനമായ കാര്യമാണ് എന്നുള്ള തിരിച്ചറിവ് വേണം. അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ പണ്ടേ കാടെന്തിനാണ് വെട്ടിത്തെളിച്ച് മനുഷ്യൻ മുന്നോട്ട് മുന്നോട്ട് പോയത്? ലോകം ഉണ്ടായപ്പോൾ കാടായിരിക്കില്ലേ ആദ്യം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പം മനുഷ്യൻ താമസിക്കാൻ ലേശം കാട് വെട്ടി, ലേശം കുന്നടിച്ചു. അതുകൊണ്ട് ഈ കുന്നെല്ലാം ഇടിച്ച് റെഡിയാക്കണം എന്നല്ലല്ലോ. മനുഷ്യന് മെച്ചപ്പെട്ട സൗകര്യങ്ങൾക്കായി ചെറിയ രീതിയിലുള്ള വികസന മുന്നോട്ട് പോക്കിന് അവന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ വേണം, അവന് ജീവിക്കണം. മനുഷ്യനെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ലോകമാണെന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് ബാക്കിയെല്ലാം ഇല്ലാതാക്കാം എന്നുള്ള സങ്കല്പമല്ല എന്ന് ആദ്യം തിരിച്ചറിയണം. അതിന് മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക്, അല്ലാതെ കുറച്ച് മനുഷ്യന്മാർ മാത്രം മെച്ചപ്പെട്ടൊരു ജീവിതം സാധ്യമാക്കാം, അല്ലാതെ ഏതെങ്കിലും പിന്നോക്ക ജില്ലയിലോ ഇപ്പോൾ മോശമായ കാർഷിക സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കോ അവർക്കൊന്നും വേണ്ട, അവിടെ കർഷകർ മറ്റ് കാര്യങ്ങൾ ചെയ്യുമ്പം പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ ജനസാമാന്യത്തിൻ്റെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു പദ്ധതി പറയുമ്പോൾ അതിനെ തുരങ്കം വെക്കുന്ന ആളുകൾ ആലോചിക്കണം. അവസാനം ഇമാതിരി തുരങ്കത്തിലൂടെ നമ്മളും പോകേണ്ടി വരും. അത് നമുക്ക് കൂടി മെച്ചമുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കും എന്നുള്ള യാഥാർത്ഥ്യം ആലോചിക്കണം. വയനാട് തുരങ്കപാതയ്ക്ക് എല്ലാവിധ ആശംസകളും. മികച്ച നിലയിൽ മനുഷ്യന് ഗുണപരമായ രീതിയിലേക്ക് ഇത് മാറാൻ കഴിയുന്ന വിധത്തിൽ നിർമ്മിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.